RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു കഥയാണ് പറയാൻ പോകുന്നത്. Argentina യും ലയണൽ മെസ്സിയും ലോകത്തിന്റെ നെറുകയിലെത്തിയ ആ രാത്രിയെക്കുറിച്ചാണ്. ഡിസംബർ 18, വർഷം 2022. Argentina ആരാധകർ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും നല്ല മുഹൂർത്തങ്ങൾ ഉണ്ടായിരുന്ന ഒരു പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് ശേഷം ലോക കിരീടം Argentina യെ തേടിയെത്തിയ ആ ഒരു നിമിഷം ഇന്ന് പിറന്നിട്ട് 3 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഓരോ Argentina ആരാധകരും അത്രത്തോളം ആഘോഷിച്ച ഒരു രാവാണ് ആ ഒരു ഡിസംബർ 18-ന്റെ രാത്രി. എന്താന്ന് പറഞ്ഞാല് ആ ഒരു ഫൈനലിൽ ഫ്രാൻസിനെതിരെ 3-3 സമനിലയിൽ അവസാന പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് വിജയിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ഫൈനലായിരുന്നു അന്ന് നടന്നത്. അപ്പോ എല്ലാ Argentina ആരാധകരെ പോലെ ഞാനും അതിൽ സന്തോഷവാനായിരുന്നു. അതിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, എന്താ കാരണം പറഞ്ഞാൽ ഒരുപാട് കാലത്തെ ട്രോളുകളും അതേപോലെ തന്നെ ഒരുപാട് കാലത്തെ കളിയാക്കലുകളും ഒരുപാട് കാലത്തെ ഞങ്ങളെ അങ്ങോട്ട് ഇല്ലാതാക്കലും ഒക്കെ അതിനെല്ലാം മറുപടിയായിട്ടാണ് ആ ഒരു വേൾഡ് കപ്പ് നേടിയത്. കളർ TV കിട്ടിയ ശേഷം വേൾഡ് കപ്പ് എടുത്തിട്ടുണ്ടോ നിങ്ങളും ചോദിച്ചിട്ടുള്ള അവർക്കുള്ള മറുപടിയായിരുന്നത്. ഈ കഥ തുടങ്ങുന്നത് ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആദ്യ മത്സരം സൗദിക്കെതിരെ ഇറങ്ങുമ്പോഴാണ്. അത്യാവശ്യം നല്ല സ്ക്വാഡ് ഡെപ്തും അതേപോലെ ലയണൽ മെസ്സിയുടെ ക്യാപ്റ്റൻ ആയിട്ട് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ Argentina വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഇറങ്ങിയത്. പക്ഷേ കളി ഫസ്റ്റ് ഹാഫിൽ Argentina അതിഗംഭീരമായ പെർഫോമൻസിനെ നടത്തിയത്. 1-0 ലീഡിൽ Argentina മുന്നിലെത്തുകയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗോൾ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഗോൾ നേടിയിട്ടുണ്ട്. പക്ഷെ ഓഫ് സൈഡുകളിലൂടെ പണി വന്നപ്പോ Argentina യ്ക്ക് 1-0 അവസാനിക്കേണ്ടി വന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ സൗദിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. സൗദിയുടെ കോച്ചിന്റെ പുതിയ പുതിയ പ്ലെയേഴ്സിന്റെ സബ്സ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ വന്ന ശേഷം സെക്കൻഡ് ഹാഫിൽ Argentina യ്ക്ക് എവിടെയൊക്കെ പൊഴിച്ചു. അതിന്റെ ഫലമായിട്ട് 2-1 നെട്ടിക്കുന്ന തോൽവിയിലാണ് ആദ്യ മത്സരം തന്നെ അവസാനിക്കുന്നത്. മത്സരം കഴിഞ്ഞപ്പോൾ മൊത്തം നിരാശയിലാണ് സ്റ്റേഡിയം മൊത്തം. അതേപോലെ ഗ്രൗണ്ടിൽ Argentina ആരാധകരും അതേപോലെ തന്നെ നമ്മളെ പോലെയുള്ള സാധാരണക്കാരനായ Argentina ആരാധകരും ഭയങ്കര നിരാശയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ കളി കഴിഞ്ഞ് പത്രസമ്മേളനത്തിൽ messi പറയേണ്ടത്, ഈ ടീമിനെ നിങ്ങൾ വിശ്വസിക്കൂ, ഈ ടീം നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന്. ഇതോടുകൂടി കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ ഒരു ചങ്ങായിയായ സാലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡയലോഗ്, ഇത് സൗദിയുടെ അവസാന വിജയവും Argentina യുടെ അവസാന തോൽവിയായിരിക്കും ഈ വേൾഡ് കപ്പിൽ. ഈ വേൾഡ് കപ്പിൽ നമ്മൾ മുത്തമിടും, അതിൽ യാതൊരു സംശയമില്ല. ആരും അത്ര വില കൽപ്പിച്ചൊരു ഡയലോഗൊന്നും ആയിരുന്നില്ല ആ ഒരു വേൾഡ് കപ്പ് ഫൈനലിലെ ആ ഫൈനൽ വിസിൽ മുഴങ്ങുന്നത് വരെ. പെനാൽറ്റി ഷൂട്ടൗട്ട് കഴിഞ്ഞ് ആ ഒരു കപ്പ് Argentina യ്ക്ക് കിട്ടിയെന്ന് പറയുന്ന ആ ഒരു വോയിസിന് വലിയ പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ചങ്ങായിക്ക് കിട്ടിയത് ഒരുപാട് അഭിനന്ദനങ്ങളായിരുന്നു. കാരണം എന്ന് പറഞ്ഞാല് messi പറഞ്ഞ വാക്കിന് അത്രയും അതുള്ള ഒരു വാക്കായിരുന്നു നമ്മൾക്ക് അത് കിട്ടിയ ഒരു എനർജി എന്ന് പറഞ്ഞത്.
ഓരോ കളിയും മെക്സിക്കോ ആയിട്ടും ഓസ്ട്രേലിയ ആയിട്ടും പോളണ്ടായിട്ടും അതേപോലെ സെമി ഫൈനലിൽ നെതർലാൻഡായിട്ടും കളി കഴിഞ്ഞ ശേഷം സൗദിയിലെ ഒരു പൗരൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, where is Messi, where is Messi എന്ന്. ഈ ഒരു വീഡിയോ ആയിരുന്നു Argentina ആരാധകരെ ഏറ്റവും കൂടുതൽ ട്രോളിക്കൊണ്ടിരുന്നത്. അതുവരെ മാളത്തിൽ ഒളിച്ചിരുന്ന വിമർശകരൊന്നായിട്ട് പൊട്ടി പുറത്തു വരികയായിരുന്നു. അവരുടെ അത്ര കാലത്തെ എല്ലാ ചൊടുപ്പും എല്ലാം തീർത്തത് ഈ ഒരു കളിയുടെ Argentina തോൽവി. Argentina ആരാധകർക്കെതിരെ, അതിലെ കേരളത്തിലെ കുഞ്ഞ് ആരാധകന്മാർക്കെതിരെ വരെ ഈ ചങ്ങായിമാർ വിട്ടുനിന്നില്ല. ഇവർക്കെതിരെ അടക്കം അവര് ട്രോളിയിട്ടുണ്ടായിരുന്നു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ട്രോഫി ഇല്ലാതെ ഒരു കരിയർ അവസാനിക്കുമെന്ന് വിചാരിച്ച അടുത്തുനിന്നായിരുന്നു 2 ഇന്റർനാഷണൽ ട്രോഫി ബ്രസീലിനെ അവരുടെ നാട്ടിൽ വെച്ച് പരാജയപ്പെടുത്തിയിട്ട് യൂറോപ്യൻ ചാമ്പ്യന്മാരെ ഇറ്റലിയെ ഫൈനലിസ്മിൽ നേടി ഒരു കോപ്പ അമേരിക്കയെ നേടിയിട്ടാണ് വേൾഡ് കപ്പിൽ വരുന്നത്. അപ്പോ 2 ഇന്റർനാഷണൽ ട്രോഫികൾ അടക്കം നേടിയിട്ടാണ് ഈ മെസ്സി വേൾഡ് കപ്പിന് വരുന്നത്. അപ്പോ മെസ്സിയുടെ വാക്കുകൾ പറഞ്ഞ പോലെ തന്നെയായി, നിങ്ങൾ ഈ ടീമിനെ വിശ്വസിക്കൂ, ഈ ടീം നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന്. ഫൈനലില് 80 മിനിറ്റ് വരെ കളി വേറൊരു ഘട്ടത്തിലായിരുന്നു. ഏകപക്ഷീയമായ 2 ഗോളിന് Argentina വിജയിക്കുമെന്ന് ഇരുന്ന സ്ഥലത്ത് നിന്നിട്ട് ഹൃദയമിടിപ്പ് സ്തംഭനങ്ങൾ കൂട്ടിയ നിമിഷങ്ങളാണ് പിന്നീട് ഉണ്ടായത്. 3-3 സമനിലയിലെത്തുന്നു. എക്സ്ട്രാ ടൈമിന് ശേഷം പെനാൾട്ടി ഷൂട്ടൗട്ടിൽ എമി മാർട്ടീനസിന്റെ ആ ഒരു നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഫ്രാൻസ് അടിയറവ് വെക്കുകയായിരുന്നു. അപ്പോ ഒന്നാമത്തെ കളി അവസാനിച്ച ശേഷം രണ്ടാമത്തെ കളി മെക്സിക്കോ ആയിട്ടാണ് വരുന്നത്. മെക്സിക്കോ ആ ഒരു മതിൽ തകർക്കാൻ വേണ്ടിയിട്ട് ലയണൽ മെസ്സിയും സംഘവും ഒരുപാട് പ്രയത്നിച്ചു. അവസാനം 2-0 ലീഡിലാണ് അവിടെ നിന്ന് വിജയിക്കുന്നത്. അതിനുശേഷം പോളണ്ടായിട്ടുള്ള മത്സരത്തിൽ 2-1 വിജയിക്കുകയാണ്. അതിനുശേഷം പ്രീ ക്വാർട്ടറിൽ വരുന്ന ഓസ്ട്രിയ ആയിട്ടാണ്. ഓസ്ട്രിയയെ കുറച്ച് ടഫായിരുന്ന മത്സരമായിരുന്നു. പക്ഷേ ഓസ്ട്രിയയെ മറികടന്ന് ക്വാർട്ടറിൽ ശക്തമായ നെതർലാൻഡിനെയാണ് കിട്ടിയിട്ടുള്ളത്. 2 ഗോളിന് ആധികാരികമായി വിജയിച്ചു എന്ന് ഘട്ടത്തിലാണ് എക്സ്ട്രാ ടൈമിൽ നെതർലാൻഡിന്റെ കോച്ചിന്റെ സബ്സ്റ്റിറ്റ്യൂഷനുകളിലൂടെ കിടിലൻ ഫ്രീ കിക്കുകളിലൂടെ നേടിയ 2 ഗോളിൽ സമനില നേടുകയാണ്. അതിനുശേഷം എക്സ്ട്രാ ടൈമിലും പോയി. അതിനുശേഷം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എമി മാർട്ടീനസിന്റെ മിന്നും സേവുകളിൽ Argentina സെമി ഫൈനലിലേക്ക് കടക്കുന്നത്. സെമി ഫൈനലിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തി വരുന്ന ക്രൊയേഷ്യയാണ്. പക്ഷേ 3-0 ആധികാരിക വിജയമാണ് നേടിയത്. ബ്രസീലിനെതിരെ ക്രൊയേഷ്യ നേടിയതിനേക്കാൾ സുന്ദരമായ വിജയമാണ് Argentina നേടിയത്. അങ്ങനെ ഫൈനലിലേക്ക് നടക്കണം. അപ്പോൾ ഓരോ Argentina ആരാധകരും കാത്തിരിക്കുകയാണ് 2014 ജർമ്മനിക്കെതിരെയുള്ള തോൽവിക്ക് ഈ ഒരു മണ്ണിൽ, ഖത്തറിന്റെ അത്തറിൽ മണമുള്ള ഖത്തറിന്റെ മണ്ണിൽ നിന്ന് ഒരു കപ്പടിക്കുക എന്നുള്ള കാര്യം. അപ്പൊ അതിനെ അനുശോചിപ്പിക്കുന്ന ഒരു കളി തന്നെയായിരുന്നു ഫസ്റ്റ് ഹാഫിൽ തുടങ്ങിയത്. 2 ഗോളിന്റെ ലീഡിലായിരുന്നു Argentina 80-ാം മിനിറ്റ് വരെ പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് സ്കൊളോണി നമ്മുടെ ഡിമറിയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? അവിടെ നിന്നാണ് ഫ്രാൻസിന്റെ കയ്യിൽ കളി വരുന്നത്. അതുവരെ ചിത്രത്തിലുണ്ടായിരുന്ന എംബാപ്പെ 2 ഗോളുകൾ അടിച്ച് ഫ്രാൻസിനെ Argentina യ്ക്ക് സമനില നേടിത്തരികയാണ്. അതിനുശേഷം എക്സ്ട്രാ ടൈമിൽ മിസിഹ വീണ്ടും അവതരിച്ചപ്പോൾ പെനാൾട്ടിയിലൂടെ വീണ്ടും എംബാപ്പെ ഗോൾ സ്കോർ ചെയ്യണം. അങ്ങനെ ഫൈനലിൽ ഹാട്രിക് നേടുന്ന ഒരു പ്ലെയറായി മാറുകയാണ് എംബാപ്പെ. അതോടുകൂടിയിട്ട് Argentina ആരാധകരൊക്കെ പെനാൾട്ടിയിലെത്തിയപ്പോൾ എല്ലാ പ്രതീക്ഷയും വിട്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും എമി മാർട്ടീനസ് എന്ന ആ ഒരു നായകന്റെ, ആ ഒരു പടയാളിയുടെ മുന്നിൽ ഒരു വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് Argentina ആരാധകർ കണ്ടുകൊണ്ടിരുന്നത് ആ വേൾഡ് കപ്പ്. മൈൻഡ് ഗെയിമിലൂടെ ഫ്രാൻസിന്റെ ഓരോ പെനാൾട്ടി ടേക്കർമാരെയും കബളിപ്പിക്കാനുള്ള ആ ഒരു തന്ത്രപ്പാടിനിടയിൽ എമി മാർട്ടിനസ് സേവ് ചെയ്തതും അതേപോലെ പുറത്ത് അടിച്ചു കളഞ്ഞതുമായ ഗോളുകളിലൂടെ അവസാനം മൊണ്ടിയാലിന്റെ ഗോളിലൂടെ Argentina വിജയിക്കുമ്പോൾ സ്കലോണി എന്ന കോച്ച് ഒരു ആ വീഡിയോ ഒക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ അറിയും. ആ ഒരു ഹൈലൈറ്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു 3-4 മിനിറ്റ് നേരത്തിന് ആൾക്ക് ആ സന്തോഷം പുറത്ത് വരാതെ ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കല്ല. ആ ഒരു ഇമോഷണൽ മൂവ്മെന്റ് നമ്മൾ യൂട്യൂബിലൊക്കെ ഇപ്പോഴും സെർച്ച് ചെയ്യാൻ കാണാൻ പറ്റും. ഒരു 3-4 മിനിറ്റുകൾക്ക് ശേഷമാണ് ആൾക്ക് ആ സന്തോഷം പുറത്ത് പ്രകടിപ്പിക്കാൻ വരുന്നത്. ലോകത്തെമ്പാടുമുള്ള നീലയും വെള്ളയും ജേഴ്സി അണിഞ്ഞ Argentina ആരാധകർ ആർത്തലമ്പുകയായിരുന്നു. അവരുടെ സന്തോഷങ്ങൾക്ക് വാക്കുകളില്ല. അത്രയും മനോഹരമായ കാത്തിരിപ്പിനൊടുവിലാണ് ആ ഒരു ട്രോഫി Argentina യ്ക്ക് വരുന്നത്. ഇങ്ങനെ ഒരു ടീമും ഒരു ട്രോഫിക്കും വേണ്ടി കാത്തിരുന്നുണ്ടാവില്ല. അത്രമാത്രം ട്രോളുകളും ഇത്രമാത്രം ട്രോഫികളുടെ വരൾച്ചയിലും Argentina യെ അവരുടെ ജേഴ്സിയിൽ ഞാനൊക്കെ ജനിച്ച ശേഷം ഒരു ട്രോഫി കണ്ടിട്ടില്ല Argentina യ്ക്കായിട്ട്. വേൾഡ് കപ്പ് ചുംബിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോ ഞങ്ങൾക്ക് അതൊരു ഹരമായിരുന്നു. ആ ഹരം 3 വർഷങ്ങൾക്കപ്പുറം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ 2026 വേൾഡ് കപ്പിലും ഒരിക്കൽ കൂടി ആ ഒരു വേൾഡ് കപ്പിൽ മുത്തമിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ എന്തായാലും ആ ഒരു ആഗ്രഹത്തിന് മെസ്സിയും കൂട്ടരും ഒപ്പമുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എനിക്ക് ഈ വേൾഡ് കപ്പിലെ ഏറ്റവും സുന്ദരമായ ഗോളുകൾ ഏതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് ആ മൊണ്ടിയാലിലൂടെ ലയണൽ മെസ്സിയിലെത്തുന്ന ആ ലയണൽ മെസ്സിയിൽ നിന്ന് ജൂലിയൻ ആൽവാരസിലേക്ക്, ജൂലിയൻ ആൽവാരസിൽ നിന്ന് മാക്കലിസ്റ്ററിലേക്ക്, മാക്കലിസ്റ്ററിൽ നിന്ന് ആ ഒരു റണ്ണ് ഉണ്ടല്ലോ മാക്കലിസ്റ്ററിന്റെ, അത് എത്തുന്നത് ഡീമറിയുടെ കാലുകളിലേക്കാണ്. ഡീമറിയ പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ഫ്രാൻസിന്റെ ഗോൾ കീപ്പറെയും കബളിപ്പിച്ചുകൊണ്ട് ആ ചിപ്പ് ചെയ്ത ഗോളുണ്ടല്ലോ, എന്നിട്ട് ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ട് ആ മാലാഖയുടെ. മാലാഖ അവതരിക്കുക എന്ന് പറഞ്ഞാൽ Argentina യ്ക്ക് നേടിക്കൊടുത്ത ഈ 3 ട്രോഫികളിലും മാലാഖ അവതരിച്ചിട്ടുണ്ട്. അപ്പോ അതേപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിമിഷം എന്ന് പറഞ്ഞാൽ 2014 വേൾഡ് കപ്പിൽ ബെസ്റ്റ് പ്ലെയർ ആയിട്ട് ലയണൽ messi ആ ഗോൾഡൻ ബോളും വാങ്ങി തലതാഴ്ത്തി വന്നതിന് ശേഷം 2022 വേൾഡ് കപ്പിൽ ആ ഗോൾഡൻ ബോൾ വാങ്ങിച്ച് വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ട്രോഫി വാങ്ങിച്ച് വരുന്ന സമയത്ത് വേൾഡ് കപ്പിനെ ഒന്ന് തഴുകിയിട്ടൊരു ചുംബിക്കുന്ന ഒരു സീനുണ്ട്. ഓരോ Argentina ആരാധകനും കോരിത്തരിച്ചു പോകുന്ന നിമിഷം. ആ സമയത്ത് മെസ്സിയുടെ മുഖമൊക്കെ അങ്ങോട്ട് ചുവന്ന് തൊടുത്തിരിക്കുകയാണ് ആ സന്തോഷം കൊണ്ട്. അപ്പോ നിങ്ങളുടെ ഏറ്റവും സുന്ദരമായ വേൾഡ് കപ്പിലെ നിമിഷം ഏതെന്ന് ഈ 3 വർഷങ്ങൾ തികയുമ്പോൾ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓരോ Argentina ആരാധകരോടാണ് എന്റെ ഈ ഒരു അഭ്യർത്ഥന. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത 2026 വേൾഡ് കപ്പിലെ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം Argentina യ്ക്ക് ഒരു പൊൻതൂവൽ കൂടി വരാനുള്ള ആ ഒരു കാത്തിരിപ്പിലാണ് ഓരോ അർജന്റീനക്കാരെ പോലെ ഞാനും. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.